ലോകത്തിലെ ഏറ്റവും ഹാപ്പിയായ ജീവി. എപ്പോൾ കണ്ടാലും മുഖത്തൊരു ചിരിയുണ്ടാകും. പറഞ്ഞു വരുന്നത് തെക്ക് പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ക്വോക്ക എന്ന സഞ്ചി മൃഗത്തെക്കുറിച്ചാണ്. ആരുടെയും മുഖത്ത് പുഞ്ചിരി വിടർത്തുന്ന ഒന്ന്. ക്വോക്ക യഥാർത്ഥത്തിൽ ഹാപ്പിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവയുടെ വായുടെ പ്രത്യേകത കാരണം ഇവയ്ക്ക് എപ്പോഴും ചിരിച്ച മുഖമാണ്. എണ്ണത്തിൽ വളരെ കുറവും എല്ലായിടങ്ങളിലും കാണപ്പെടാത്ത ഒന്നാണെങ്കിലും ഇവയുടെ ഈ ചിരിമുഖം ആളുകളുടെ ഹൃദയം കീഴടക്കും. കോക്കുകൾ ചെറിയ ജീവികളാണ്. ഒരു പൂച്ചയുടെ അത്രയൊക്കെ വലുപ്പം വരും. ഓസ്ട്രേലിയയിലെ സഞ്ചിമൃഗങ്ങൾ ഉൾപ്പെടുന്ന മാർസൂപ്പിയൻ ജീവി വിഭാഗത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. ഓസ്ട്രേലിയയിലും സമീപ മേഖലകളിലും എത്തിയ സഞ്ചാരികൾ കൊക്കുകളോടൊപ്പം എടുത്ത സെൽഫികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഓസ്ട്രേലിയയിലെ പെർത്ത് തീരത്തിന് സമീപമുള്ള റോട്ട്നസ് ദ്വീപിലാണ് കൊക്കുകൾ ജീവിക്കുന്നത്. അവയുടെ എണ്ണം ദിനം പ്രതി എന്നോണം അതിവേഗം കുറയുന്നുണ്ട്. പതിനായിരത്തോളം കൊക്കുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. റോട്ട്നസ് ദ്വീപിന് പേര് കിട്ടിയതും കൊക്കയിൽ നിന്നാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ച് നാവികർ ഇവിടെ കാൽ കുത്തിയപ്പോൾ അവർ കൊക്കുകളെ കണ്ട് എലികളാണെന്ന് തെറ്റിദ്ധരിച്ചു. പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ച് കോളനിക്കാർ ആദ്യമായി ഈ ദ്വീപിൽ ഇറങ്ങിയപ്പോൾ ദ്വീപിന് കോക്ക എന്ന പേര് പോലും നൽകി. ബാൾഡ് ഐലൻഡ് എന്ന മറ്റൊരു ദ്വീപിലും കൊക്കുകൾ ജീവിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ചില കുറുക്കന്മാർ കൊക്കുകൾക്ക് വലിയ ഭീഷണിയാണ്. ഈ ജീവികളെ കുറുക്കന്മാർ വേട്ടയാടാറുമുണ്ട്. പകലുറങ്ങി രാത്രിയിൽ ഉണർന്നിരിക്കുന്ന ജീവികളാണ് കൊക്കുകൾ. മുയലുകളെ പോലെ ചാടിയാണ് സഞ്ചാരം. ജനിച്ചു കഴിഞ്ഞ ആദ്യ അഞ്ചു മാസങ്ങളിൽ കൊക്ക കുഞ്ഞുങ്ങൾ അമ്മയുടെ സഞ്ചിയിലാണ് ജീവിക്കുക. രണ്ട് ആമാശയങ്ങളുള്ള കൊക്കുകൾ സസ്യാഹാരികളാണ്. കൊക്കുകൾക്ക് മനുഷ്യരെ അത്ര പേടിയൊന്നുമില്ല. അതിനാൽ തന്നെ റോഡ്നസ് ദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ സമീപം ഇവ എത്താറുമുണ്ട്. എന്നാൽ ആൾ ഫ്രണ്ട്ലിയൊക്കെ ആണെങ്കിലും കൊക്കുകൾ മനുഷ്യരെ കടിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ ജന്തുവിദഗ്ധർ ഇങ്ങനെയും പറയുന്നുണ്ട്. സന്തോഷമുള്ള മൃഗമാണെങ്കിലും വലിയ കുറെ ആരോപണങ്ങളൊക്കെ ഇവ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആളുകളെ കടിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊടുത്തിട്ട് ഓടുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കോക്ക അക്ഷരാർത്ഥത്തിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വേട്ടക്കാരിലേക്ക് വലിച്ചെറിയുന്നില്ല. എന്നാൽ പഠനങ്ങളിൽ പറയുന്നതനുസരിച്ച് പല സഞ്ചി മൃഗങ്ങളെയും പോലെ പെൺകോക്കുകളും അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ സഞ്ചിയിൽ കൊണ്ടു നടക്കുന്നു എന്നാണ്. വേട്ടക്കാരുടെ മുന്നിൽ പെടുമ്പോഴുള്ള അവസ്ഥയിൽ കോക്ക ചിലപ്പോൾ അതിന്റെ സഞ്ചിയിൽ അയവ് വരുത്തുകയും കുഞ്ഞുങ്ങളെ നിലത്ത് വീഴ്ത്തുകയും ഭീഷണികൾക്കുള്ള ഒരു വ്യതിചലനമായി അവ അവശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.